അല്ല, നിങ്ങളെന്നെ മുണ്ടൻ പറമ്പ് ആക്കിത്തരാ ആക്കിത്തരാന്ന് പറഞ്ഞിട്ട് ഇത് ഏത് വേറെ ഏതോ പറമ്പാണ്.
ഒന്ന് മുണ്ടാതെ നിക്ക് ചെങ്ങായി. എന്നെ മുണ്ടാർപ്പത്തേക്ക് എത്തിച്ചെന്നാ പോരെ? ഇജ്ജൊന്ന് മുണ്ടാതെ നിക്കവിടെ.
ഇത് ഏത് കാട്ടിലാണിത്?
ആരുണ്ടോക്കെ നമ്മൾ വെജ് ചോദിച്ചാൻ പറ്റിയ ഗൂഗിളിലില്ല ഈ സ്ഥലം എന്നാ എനിക്ക് തോന്നുന്നത്.
അവിടെ ഒരാളുണ്ട്.
എവിടെ?
ദാ, ഓയ്
என்ன என்ன பிரச்சனை?
അഷ്കറാകെ, മൂപ്പരെ തമിഴാ പറയണത്, ബംഗാളിയാന്നാണ് ബംഗാളി.
ബംഗാളി അല്ലട ചെങ്ങായി, തമിഴാണാ പറയണേ. തമിയാളി. ഐ ചെങ്ങായി, ഇനിയും കൂടി കൺഫ്യൂഷൻ ആക്കും. അണ്ണനാടെ ചെങ്ങായി.
ഇത്ര ലുക്കുള്ളൊരു അണ്ണനോ?
ജോന്റെ ചൊറുക്കിനെ പറ്റി വർണ്ണിക്കാത്തതുകൊണ്ട് വെജ് ചോദിച്ചാ ജി.
എനിക്കതിന് തമിഴ് അറിയില്ല, ഇംഗ്ലീഷ് ചോദിച്ചാൽ മതിയോ?
അതിന് ഇംഗ്ലീഷ് അറിയാം എനിക്ക്.
உங்களுக்கு என்ன வேணும்?
എന്നൊന്നും വേണ്ട. ഈ മുണ്ടമർബുക്കിലെ വഴി ഏതാ?
இங்க பக்கத்திலே தானே. முன்னாடியா போய் ரைட் கட் பண்ணி ஸ்ட்ரைட்டா போங்க, அவ்வளவுதான்.
അണ്ണാ, പിന്നെ നമ്മൾ ഈ മുഞ്ഞാടി കഴിഞ്ഞിട്ടുള്ള സ്ഥലല്ലേ മുണ്ടമ്പറമ്പ്? അപ്പോ ഈ മുഞ്ഞാടിക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
முன்னாடிக்கு கிலோமீட்டரா? <laughs> பைத்திய பசங்க.
അന്റെ മുന്നാടി പിന്നാടി തൊള്ള പൂട്ടി അടന്നോ, ഞാൻ മുണ്ടാർബുക്കാണ്ട് എത്തിച്ചേരും. തൊള്ള തുറക്കാൻ പാടില്ല ഇജ്ജ്.